ഖിലാഫത്ത് പ്രസ്ഥാനം. ഖിലാഫത്ത് പ്രസ്ഥാനം ആരംഭിച്ചത് 1919-ലാണ്. എന്താണ് ഖിലാഫത്ത് പ്രസ്ഥാനം? ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം തുർക്കിയിലെ ഭരണാധികാരിയും ലോക മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവുമായിരുന്ന ഖലീഫയുടെ അധികാരങ്ങൾ പരിമിതപ്പെടുത്താനുള്ള ബ്രിട്ടന്റെ ശ്രമങ്ങൾക്കെതിരെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉയർന്നു വന്നതാണ് ഖിലാഫത്ത് പ്രസ്ഥാനം. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ ഇന്ത്യയിലെ നേതാക്കളാണ് മൗലാന മുഹമ്മദ് അലിയും മൗലാന ഷൗക്കത്ത് അലിയും. അലി സഹോദരന്മാർ എന്നാണ് ഇവരറിയപ്പെടുന്നത്. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ ഇന്ത്യയിലെ നേതാക്കൾ ആരൊക്കെയാണ്? മൗലാന മുഹമ്മദ് അലി, മൗലാന ഷൗക്കത്ത് അലി എന്നിവരാണ്. അഖിലേന്ത്യാ ഖിലാഫത്ത് ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച ദിവസം 1919 ഒക്ടോബർ 17-നാണ്. അഖിലേന്ത്യാ ഖിലാഫത്ത് ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചതെന്നായിരുന്നു? 1919 ഒക്ടോബർ 17-ന്. അഖിലേന്ത്യാ ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതാരാണ്? ഗാന്ധിജിയാണ്. ഗാന്ധിജിയുടെ അധ്യക്ഷതയിൽ ഓൾ ഇന്ത്യ ഖിലാഫത്ത് കോൺഫറൻസ് നടന്ന സ്ഥലം ഡൽഹി. അഖിലേന്ത്യാ ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതാരാണ്? ഗാന്ധിജിയാണ്. ഗാന്ധിജിയുടെ അധ്യക്ഷതയിൽ ഓൾ ഇന്ത്യ ഖിലാഫത്ത് കോൺഫറൻസ് നടന്ന സ്ഥലം ഡൽഹി. ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന കലാപമാണ് മലബാർ കലാപം. ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന കലാപം ഏതാണ്? മലബാർ കലാപമാണ്. ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത് 1920-ലെ. ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി ആദ്യമായിട്ട് കേരളം സന്ദർശിച്ചത് 1920-ലാണ്. ഖിലാഫത്ത് പ്രസ്ഥാനത്തെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കോഴിക്കോടെത്തിയ ദേശീയ നേതാക്കളാണ് ഗാന്ധിജിയും ഷൗക്കത്ത് അലിയും. ഖിലാഫത്ത് പ്രസ്ഥാനത്തെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കോഴിക്കോടെത്തിയ നേതാക്കൾ ആരൊക്കെയായിരുന്നു? ഗാന്ധിജിയും ഷൗക്കത്ത് അലിയും. നിസ്സഹകരണ സമരം നടക്കുന്ന അതേ കാലഘട്ടത്തിൽ തന്നെ ഇന്ത്യയിൽ ശക്തി പ്രാപിച്ചൊരു പ്രസ്ഥാനമാണ് ഖിലാഫത്ത് പ്രസ്ഥാനം. നിസ്സഹകരണ സമരം നടക്കുന്ന അതേ കാലഘട്ടത്തിൽ തന്നെയാണ് ഖിലാഫത്ത് പ്രസ്ഥാനവും ഇന്ത്യയിൽ ശക്തി പ്രാപിച്ചത്. അടുത്തത് നിസ്സഹകരണ പ്രസ്ഥാനം. നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചത് 1920-ലാണ്.
ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യ ദേശീയ പ്രക്ഷോഭമാണ് നിസ്സഹകരണ സമരം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യ ദേശീയ പ്രക്ഷോഭമാണ് നിസ്സഹകരണ സമരം. നിസ്സഹകരണ പ്രസ്ഥാനത്തിന് പിന്തുണ പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനമാണ് 1920-ലെ കൽക്കട്ട പ്രത്യേക സമ്മേളനം. നിസ്സഹകരണ പ്രസ്ഥാനത്തിന് പിന്തുണ പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? 1920-ലെ കൽക്കട്ട പ്രത്യേക സമ്മേളനമാണ്. ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ലാലാ ലജ്പത് റായാണ്. നിസ്സഹകരണ പ്രസ്ഥാനത്തിന് അംഗീകാരം നൽകിയ വാർഷിക കോൺഗ്രസ് സമ്മേളനമാണ് 1920-ലെ നാഗ്പൂർ സമ്മേളനം. നിസ്സഹകരണ പ്രസ്ഥാനത്തിന് അംഗീകാരം നൽകിയ വാർഷിക കോൺഗ്രസ് സമ്മേളനം ഏതാണ്? 1920-ലെ നാഗ്പൂർ സമ്മേളനമാണ്. നാഗ്പൂർ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ സി വിജയരാഘവാചാര്യരാണ്. ഭരണാധികാരി അധികാര ദുർവിനിയോഗം ചെയ്താൽ അവനെ അനുസരിക്കാതിരിക്കാൻ പുരാതന കാലം മുതലേ പ്രജകൾക്ക് അവകാശമുണ്ട്. ആരുടെ വാക്കുകളാണ് ഇത്? ഭരണാധികാരി അധികാര ദുർവിനിയോഗം ചെയ്താൽ അവനെ അനുസരിക്കാതിരിക്കാൻ പുരാതന കാലം മുതലേ പ്രജകൾക്ക് അവകാശമുണ്ട്. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? നിസ്സഹകരണത്തിന്റെ മുന്നോടിയായി ഗാന്ധിജി വൈസ്രോയിയെ അറിയിച്ച വാക്കുകളാണ് ഇത്. നിസ്സഹകരണ പ്രസ്ഥാനം നടക്കുന്നതിന് മുന്നോടിയായി തന്നെ ഗാന്ധിജി വൈസ്രോയിയോട് പറഞ്ഞ വാക്കുകളാണ് ഇത്. നിസ്സഹകരണ സമരം രണ്ടു തരം കർമ്മ പരിപാടികളിൽ അധിഷ്ഠിതമായിരുന്നു. നിസ്സഹകരണ സമരം രണ്ടു തരം കർമ്മ പരിപാടികളിൽ അധിഷ്ഠിതമായിരുന്നു. ഒന്ന്, ബഹിഷ്കരണ പ്രവർത്തനങ്ങളും രണ്ട്, ക്രിയാത്മക പ്രവർത്തനങ്ങളും. എന്തൊക്കെയാണ് ബഹിഷ്കരണ പ്രവർത്തനങ്ങൾ എന്ന് നോക്കാം. വിദേശ വസ്ത്ര ബഹിഷ്കരണം, നികുതി നിഷേധം, പദവികൾ ഉദ്യോഗങ്ങൾ ഉപേക്ഷിക്കല്, കോടതി ബഹിഷ്കരണം. ഇതെല്ലാം നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ബഹിഷ്കരണ പ്രവർത്തനങ്ങളാണ്. എന്തൊക്കെയാണ്? വിദേശ വസ്ത്രങ്ങളുടെ ബഹിഷ്കരണം, നികുതി നിഷേധം, പദവികള് ഉദ്യോഗങ്ങൾ ഉപേക്ഷിക്കല്, കോടതി ബഹിഷ്കരണം. ഇതെല്ലാം നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ബഹിഷ്കരണ പ്രവർത്തനങ്ങളാണ്. അടുത്തത് ക്രിയാത്മക പ്രവർത്തനങ്ങള്. ഹിന്ദു മുസ്ലിം ഐക്യം, ഐത്തോച്ചാടനം, ഖാദി വസ്ത്രങ്ങളുടെ പ്രചാരണം, ദേശീയ വിദ്യാലയങ്ങൾ സ്ഥാപിക്കൽ. എന്തൊക്കെയാണ്? ഹിന്ദു മുസ്ലിം ഐക്യം, ഐത്തോച്ചാടനം, ഖാദി വസ്ത്രങ്ങളുടെ പ്രചാരണം, ദേശീയ വിദ്യാലയങ്ങൾ സ്ഥാപിക്കൽ. ഇതെല്ലാം നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ക്രിയാത്മക പ്രവർത്തനങ്ങളാണ്.
ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ യൂണിഫോം ഖാദി ആയ വർഷം 1921. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ യൂണിഫോം ഖാദി ആയ വർഷം എപ്പോഴാണ്? 1921-ലാണ്. നിസ്സഹകരണ പ്രസ്ഥാനത്തെ തുടർന്ന് തങ്ങളുടെ പ്രാക്ടീസ് ഉപേക്ഷിച്ച അഭിഭാഷകരാണ് CR Das, Motilal Nehru, Rajendra Prasad, T Prakasam എന്നിവര്. ആരൊക്കെയാണ് നിസ്സഹകരണ പ്രസ്ഥാനത്തെ തുടർന്ന് വക്കീല് ആരൊക്കെയാണ് നിസ്സഹകരണ പ്രസ്ഥാനത്തെ തുടർന്ന് അവരുടെ വക്കീൽ പ്രാക്ടീസ് ഉപേക്ഷിച്ചത്? CR Das, Motilal Nehru, Rajendra Prasad, T Prakasam എന്നിവരാണ്. നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി രൂപം കൊണ്ട സ്വദേശി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് ജാമിയ മിലിയ ഇസ്ലാമിക സർവകലാശാല, കാശി വിദ്യാപീഠം, ഗുജറാത്ത് വിദ്യാപീഠം, ബീഹാർ വിദ്യാപീഠം. നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി രൂപം കൊണ്ട സ്വദേശി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്? ജാമിയ മിലിയ ഇസ്ലാമിക സർവകലാശാല, കാശി വിദ്യാപീഠം, ഗുജറാത്ത് വിദ്യാപീഠം, ബീഹാർ വിദ്യാപീഠം എന്നിവ. ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണമായ സംഭവം 1922-ലെ ചൗരി ചൗര സംഭവമാണ്. ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണമായ സംഭവം ഏതാണ്? 1922-ലെ ചൗരി ചൗര സംഭവമാണ് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണമായത്. എല്ലാവർക്കും എന്റെ ക്ലാസ് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.